കേരളത്തിലേക്ക് തിരിച്ചു വരാൻ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ തിരിച്ചു വരവിനിടയിൽ ഷഹർ മുഖല്ലയിൽ വെച്ച് മരണപ്പെട്ടു. ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിനും കൂടെയുള്ളവർക്കും നാട്ടിലേക്ക് തിരിച്ചു വരാൻ. അതൊരു പക്ഷേ പ്രബോധന ദൗത്യവുമായിട്ടാവാം. പതിനാറിന് ശേഷം ഈ നിയോഗം ഏറ്റെടുത്തുകൊണ്ട് സഹീറുദ്ദീൻ തഖിയുദ്ദീൻ, മാലിക് ദീനാർ രണ്ടുപേരും രണ്ട് കപ്പലുകളിലായി കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് വരുന്നു. തഖിയുദ്ദീൻ കായൽ പട്ടണത്ത് ഇറങ്ങുന്നു, മാലിക് ബിൻ ദീനാർ കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേരുന്നു. കായൽ പട്ടണത്തെയും കൊടുങ്ങല്ലൂരിനെയും കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പ്രബോധന ദൗത്യം നടക്കുന്നു. യമനിൽ തന്നെയുള്ള മാൾവർ എന്ന സ്ഥലനാമത്തെ അനുസ്മരിച്ചുകൊണ്ട് കായൽ പട്ടണത്തിലേക്ക് എത്തിച്ചേർന്നവരും പിൻഗാമികളും മഅ്ബരികൾ എന്ന പേരിൽ അറിയപ്പെട്ടു. യമനിൽ നിന്ന് വന്നവരും അവരുടെ പ്രബോ ആ ആ പരമ്പര മാലിക് ബിൻ ദീനാർ ഉൾപ്പെടെ സ്ഥാപിക്കപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും മത പ്രചാരകരും പ്രബോധകരുമാണ്. പത്ത് പള്ളികളാണ് മാലിക് ബിൻ ദീനാർ കേരളത്തിന്റെ പടിഞ്ഞാറേ കരയിൽ സ്ഥാപിച്ചത്. മിക്ക പള്ളികളുടെയും നേതൃത്വം മാൽബരികൾക്കായിരുന്നു. അങ്ങനെയാണ് തീരദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രബോധന ദൗത്യങ്ങളും ഇസ്ലാമിക സമൂഹവും ഒക്കെ ഉണ്ടാകുന്നത്. ഷെയ്ഖ് സൈനുദ്ദീൻ ഇബ്രാഹിം ഇബ്നു അഹമ്മദ് മഅ്ബരി പൊന്നാനിയിലെ ഖാദിയാവുന്നതും ഈ വഴിയിലാണ്. അദ്ദേഹമാണ് കൊച്ചിയിൽ നിന്ന് ഒരു മഅ്ബരിയായ ഷെയ്ഖ് സൈനുദ്ദീൻ ഇബ്നു അലി ഇബ്നു അഹമ്മദ് എന്നവരെ പൊന്നാനിയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ ഇത്രയും സൂചിപ്പിച്ചത് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം മഅ്ബരിയാണ്, മഅ്ബരി താവഴിയാണ്. ഈ മഅ്ബരി താവഴി ചെന്നെത്തുന്നത് മാലിക് ബിൻ ദീനാർ, സഹീറുദ്ദീൻ സഹീറുദ്ദീൻ ബിൻ തഖിയുദ്ദീൻ എന്നീ മഹോജ്വലരായ ആളുകളിലാണ്. മാലിക് സൈനുദ്ദീൻ മഖ്ദൂം തന്റെ വസതിയായ പഴയകത്ത് പൊന്നാനിയിൽ വന്ന് പഴയകത്ത് അദ്ദേഹത്തിന്റെ വസതിയുടെ പേരതായിരുന്നു. അവിടെ ഇരുന്ന് ഒരു ചെറിയ പള്ളി, അകത്തെ പള്ളി എന്നറിയപ്പെട്ടു, പള്ളി ഉണ്ടാക്കി. ആ പള്ളിയിൽ ഇരുന്ന് വലിയ പള്ളിയുടെ നിർമ്മാണം നടത്തി.
നിർമ്മാണം പൂർത്തിയായി. ആ വലിയ പള്ളിയുടെ നേതൃത്വം ഏറ്റെടുത്തു. അദ്ദേഹം മഹാനവർകൾ മഖ്ദൂം എന്ന പേരിൽ ആദരിക്കപ്പെട്ടു. സയ്യിദ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അവർകളെ വിശദീകരിക്കുക, അതാണല്ലോ ഈ സെമിനാർ. അത് എത്ര അധ്യായങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കും എന്നതാണ് ഒരു ചോദ്യം. അത്രയും നീണ്ട് പരന്നു കിടക്കുന്ന ഒരു മഹാവ്യക്തിത്വം, അക്ഷരാർത്ഥത്തിൽ വിസ്മയം, പാണ്ഡിത്യം കൊണ്ട് വിസ്മയം, തന്റെ ഇച്ഛാശക്തി കൊണ്ട് വിസ്മയം, അത്യപാരമായ നേതൃ പാടവം കൊണ്ട് വിസ്മയം. അത്രയും അത്യുജ്വലനായ ഒരു വ്യക്തിയെ പിന്നീട് കേരളക്കര കണ്ടോ എന്ന് സംശയം. ആ താവഴിയിലൂടെ, ആ പണ്ഡിത താവഴിയിലൂടെ ഒരുപാട് മഹാപണ്ഡിതന്മാർ മഖ്ദൂം കുടുംബത്തിൽ മാത്രമല്ല, ബഹുമാനപ്പെട്ട സയ്യിദ് ഖുതുബുസ്സമാൻ അലവി തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ട തങ്ങൾ അവർകൾ ഉൾപ്പെടെ ആ ഉജ്ജ്വലമായ പ്രഭാവലയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് മഹാദൗത്യങ്ങളുടെ നിയോഗം ഏറ്റെടുത്ത ഒരുപാട് ആളുകൾ പിൽക്കാലത്തുണ്ടായിട്ടുണ്ട്. അഗാധമായ പാണ്ഡിത്യത്തിന്റെ വിസ്മയ കേന്ദ്രമായിരുന്ന സയ്യിദ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ വിളക്കത്തിരിക്കുക. ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. എന്നിൽ അർപ്പിതമായത് പോരാട്ട ഭൂമികയിലൂടെ ചില ആ ഭൂമികയെ സംബന്ധിച്ചുള്ള ചില സംഗതികളാണ്. ബഹുമാനപ്പെട്ട തങ്ങളുടെ വലിയ പള്ളി, ഇന്നിപ്പോ നമ്മൾക്ക് ഒരു പള്ളിയുടെ നേതൃസ്ഥാനം എന്ന് പറഞ്ഞാൽ സമകാലിക വർത്തമാനകാല കാഴ്ചപ്പാടിലൂടെ വിലയിരുത്തുമ്പോ ഒരു സംഗതിയായി, സംഭവമായി നമുക്കാർക്കും അത് അനുഭവപ്പെടില്ല. കാരണം അങ്ങനെയൊക്കെയാണ്.